ഭരണഘടനാ ദിനം, പ്രയാഗ്രാജിലെ കുംഭമേള, ലോക ശ്രവ്യ ദൃശ്യ ഉച്ചകോടി, ഫിറ്റ്നസ്, Bastar Olympics, മലേറിയ, ക്യാൻസർ ചികിത്സാ രംഗങ്ങളിലെ മുന്നേറ്റം തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റി പതിനേഴാം പതിപ്പിൽ പ്രധാനമന്ത്രി NARENDRA MODI പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ ഭരണഘടന എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോകുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് ആരംഭിക്കാൻ പോകുന്നത്. രാജ്യത്തെ പൗരന്മാരെ ഭരണഘടനയുടെ പൈതൃകവുമായി ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച പ്രത്യേക വെബ്സൈറ്റായ constitution സെവന്റി ഫൈവ് ഡോട്ട് കോമിൽ ഭരണഘടനയുടെ ആമുഖം വിവിധ ഭാഷകളിൽ വായിക്കാനും ഭരണഘടനയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും അവസരമൊരുക്കുകയും ഇതിന്റെ വീഡിയോ പൊതുജനങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
देश के नागरिकों को संविधान की विरासत से जोड़ने के लिए constitution seventy five dot com नाम से एक खास वेबसाइट भी बनाई गई है। इसमें आप संविधान की प्रस्तावना पढ़कर अपना वीडियो अपलोड कर सकते हैं। अलगअलग भाषाओं में संविधान पढ़ सकते हैं। संविधान के बारे में प्रश्न भी पूछ सकते हैं।
ജനുവരി പതിമൂന്ന് മുതൽ പ്രയാഗ്രാജിൽ ആരംഭിക്കുന്ന Maha Kumbh മേളയുടെ പ്രത്യേകതയും വിശാലതയും വിവരിച്ച പ്രധാനമന്ത്രി NARENDRA MODI കോടിക്കണക്കിന് ആളുകളുടെ സംഗമവേദിയായ കുംഭമേള നാനാത്വത്തിൽ ഏകത്വം എന്നതിന്റെ മികച്ച ഉദാഹരണമാണെന്ന് പറഞ്ഞു. ക്രിഷ്, ത്രിഷ്, ബാൾട്ടി ബോയ് എന്നീ ആനിമേഷൻ സീരീസുകളുടെ ചുരുക്കപ്പേരായ കെ ടി ബിയുടെ രണ്ടാം സീസണും ആരംഭിച്ചിരിക്കുകയാണെന്നറിയിച്ച പ്രധാനമന്ത്രി അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മഹത് വ്യക്തികളെക്കുറിച്ച് ഈ മൂന്ന് ആനിമേഷൻ കഥാപാത്രങ്ങൾ നമ്മോട് പറഞ്ഞു തരുമെന്നും അദ്ദേഹം അറിയിച്ചു. ഭാരതത്തിന്റെ സർഗാത്മക കഴിവുകൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു വലിയ അവസരമാണ് അടുത്ത വർഷം സംഘടിപ്പിക്കാൻ പോകുന്ന World Audio Visual Entertainment Summit, അതായത് വേവ്സ് ഉച്ചകോടിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭാരതത്തെ ആഗോള ഉള്ളടക്ക നിർമ്മാണത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് ഈ ഉച്ചകോടി.
हमारे देश में पहली बार World Audio Visual Entertainment Summit यानी वेव्स समिट का आयोजन होने वाला है। आप सभी ने दावोस के बारे में सुना होगा, जहां दुनिया के अर्थ जगत के महारथी जुटते हैं। उसी तरह वेव्स समिट में दुनिया भर के मीडिया और एंटरटेनमेंट इंडस्ट्री के दिग्गज, क्रिएटिव वर्ल्ड के लोग भारत आएंगे। यह समिट भारत को ग्लोबल कंटेंट क्रिएशन का हब बनाने की दिशा में एक महत्वपूर्ण कदम है।
ഈജിപ്തിൽ നിന്നുള്ള ഇരുപത്തി മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഭാരതത്തിന്റെ സംസ്കാരവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രബന്ധവും പ്രതിപാദിക്കുന്ന വിഷയത്തിൽ വരച്ച ചിത്രങ്ങൾ മൻ കി ബാത്തിൽ പങ്കുവച്ചു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഭാഷയായ തമിഴ് പഠനത്തിന് ഫിജിയിൽ നൽകുന്ന പ്രാധാന്യം സംബന്ധിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി ഫിജിയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ സഹായത്തോടെ ആരംഭിച്ച തമിഴ് ടീച്ചിംഗ് പ്രോഗ്രാമിനെക്കുറിച്ചും പരാമർശിച്ചു. ഈ ശൈത്യകാലത്ത് കായികവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ രാജ്യത്തുടനീളം നടക്കുന്നതിലെ സന്തോഷം പങ്കുവച്ച പ്രധാനമന്ത്രി കാശ്മീരിലെ സ്കേറ്റിംഗ് മുതൽ ഗുജറാത്തിലെ പട്ടം പറത്തൽ വരെ ഫിറ്റ്നസ് ജനങ്ങളുടെ ജീവിതശൈലിയുടെ ഭാഗമാകുന്നതായി അറിയിച്ചു. ഒരു കാലത്ത് മാവോയിസ്റ്റ് ആക്രമണത്തിന് സാക്ഷ്യം വഹിച്ച പ്രദേശമായ ബസ്തറിൽ ആവേശത്തിന്റെ പ്രതീകമായി കായിക മാമാങ്കമായ ബസ്തർ ഒളിമ്പിക്സ് നടന്ന വിഷയവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതി മൂലം തൊണ്ണൂറ് ശതമാനം ക്യാൻസർ രോഗികൾക്കും കൃത്യസമയത്ത് ചികിത്സ ആരംഭിക്കാൻ കഴിഞ്ഞതായും ഈ പദ്ധതി ക്യാൻസർ ചികിത്സയിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറച്ചതായും അറിയിച്ച പ്രധാനമന്ത്രി സമയബന്ധിതമായ രോഗനിർണയവും ചികിത്സയും ക്യാൻസറിനെതിരായ ഈ പോരാട്ടത്തിൽ നിർണായകമാണെന്നും പറഞ്ഞു.
अब भारत में समय पर कैंसर का इलाज शुरू होने की संभावना काफी बढ़ गई है। समय पर इलाज का मतलब है कैंसर मरीज का ट्रीटमेंट तीस दिनों के भीतर ही शुरू हो जाना और इसमें बड़ी भूमिका निभाई है आयुष्मान भारत योजना ने। इस योजना की वजह से कैंसर के नब्बे प्रतिशत मरीज समय पर अपना इलाज शुरू करा पाए हैं।
ഒഡീഷയിലെ കാലഹണ്ടിയിൽ ജലദൗർലഭ്യവും വിഭവ ദൗർലഭ്യവും ഉണ്ടായിരുന്നിട്ടും സംഘടിത ശ്രമത്തിലൂടെ പച്ചക്കറി വിപ്ലവം തന്നെ സൃഷ്ടിച്ച സംഭവം ശ്രീ മോദി പങ്കുവച്ചു. രാജ്യവുമായി ബന്ധപ്പെട്ട നിരവധി വിജയഗാഥകളും സാംസ്കാരിക പൈതൃകത്തിന്റെ കഥകളും പങ്കുവച്ച് പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ ഈ ലക്കം അവസാനിപ്പിച്ചത്.